കൊടും ചൂടിന് ആശ്വാസമായി തീരദേശത്ത് വേനൽ മഴയെത്തി. മണിക്കൂറുകളോളം പെയ്ത മഴയിൽ തൃപ്രയാറിൽ വെള്ളക്കെട്ട്. നിരവധി കടകളിൽ വെള്ളം കയറി. കാനയിലൂടെ വെള്ളമൊഴുക്കാത്തതും ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പലയിടത്തും തോടുകൾ നികത്തിയതും വെള്ളക്കെട്ടിന് കാരണമായി.
ഇന്ന് പുലർച്ചെ മുതലാണ് ശക്തമായ വേനൽ മഴ ആരംഭിച്ചത്. മണിക്കൂറോളം നീണ്ടുനിന്ന മഴയിൽ തൃപ്രയാർ സെന്ററിൽ വെള്ളക്കെട്ടുണ്ടായി. ദേശീയപാതയിൽ വെള്ളം കവിഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കൊഴുകി. തൃപ്രയാർ സെന്ററിൽ പടിഞ്ഞാറേ വരിയിലുള്ള പത്തോളം കടകളിലാണ് വെള്ളം കയറിയത്. തൃപ്രയാർ ഉല്ലാസ് ഹോട്ടലിനുള്ളിൽ മുഴുവനും വെള്ളം കയറി. മോട്ടോർ അടിച്ചാണ് ഹോട്ടലിനുള്ളിലെ വെള്ളം പുറത്തേക്ക് ഒഴുക്കിയത്. കാനയിലൂടെ വെള്ളം ഒഴുകാത്തതും ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പലയിടത്തും തോടുകൾ നികത്തിയതും വെള്ളക്കെട്ടിന് കാരണമായി. ഇത്തവണ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ലെന്നും വ്യാപാരികൾ പറയുന്നു.
സാധാരണ മഴക്കാലത്തിന് മുൻപായിട്ട് കാനകൾ ശുദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ അത് ക്രമീകരിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകാറുണ്ട്. ഇത്തവണ അത് ഉണ്ടായിട്ടില്ല. അത് ഇപ്പൊ ഇന്ന് പഞ്ചായത്ത് അതിന് യോഗം വിളിച്ചിട്ടുണ്ട് നാല് മണിക്ക്. പക്ഷെ അത് ഏഹ്, പെട്ടെന്നുള്ള മഴ വന്നതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും ഏഹ്, ഈ ഒരു പ്രക്രിയ കുറച്ച് മുൻപേ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു കനത്ത നാശനഷ്ടം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഏഹ്, ദേശീയപാത പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് വരുന്ന ഈ വെള്ളങ്ങൾ മുഴുവൻ പോകുന്നത് ഏഹ്, തൃപ്രയാറ് സെന്ററിൽ നിന്ന് ടെമ്പിൾ റോഡിലുള്ള ആ കാന മുഖേനയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അടച്ചിരിക്കണ ആ ഭാഗം മുഴുവൻ.
കാലവർഷം എത്തുന്നതിന് മുൻപ് കാനകൾ വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. Media time, Triprayar.